കേരളത്തിലും ദേശീയതലത്തിലും സമീപകാലത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത വിഷയങ്ങളിലൊന്നാണ് മുനമ്പത്തെ ഭൂമി പ്രശ്നം. വർഷങ്ങളുടെ നിയമ പോരാട്ടത്തിനും സമരങ്ങൾക്കുമൊടുവിൽ ഹൈക്കോടതിയിൽ നിന്നും ഇന്ന് വന്ന ഇടക്കാല ഉത്തരവ് മുനമ്പംകാർക്ക് ആശ്വാസമായി മാറുകയാണ്. അന്തിമവിധി വന്നില്ലെങ്കിലും നികുതി അടയ്ക്കാം എന്ന ആ ഉത്തരവിനെ പ്രതീക്ഷയോടെയാണ് മുനമ്പം നിവാസികൾ കാണുന്നത്.
കൊച്ചിയിലെ തീരപ്രദേശമായ മുനമ്പത്തെ അറുന്നൂറിലധികം കുടുംബങ്ങളെ ബാധിക്കുന്ന ഭൂമി പ്രശ്നം കേരള രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. മുനമ്പം പ്രദേശത്തെ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഏക്കർ സ്ഥലം വഖഫ് ഭൂമിയാണെന്ന് കാണിച്ച് വഖഫ് ബോർഡ് നോട്ടീസ് നൽകിയതാണ് വിവാദങ്ങളുടെ തുടക്കം. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ കൊച്ചിയിലെത്തിയ ഗുജറാത്ത് സ്വദേശി അബ്ദുൾ സത്താർ മൂസഹാജി സേട്ടിന് തിരുവിതാംകൂർ രാജാവ് പാട്ടത്തിന് നൽകിയതായിരുന്നു മുനമ്പത്തെ നാനൂറ്റിനാല് ദശാംശം ഏഴ് ഏക്കർ ഭൂമി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ അബ്ദുൾ സത്താർ സേട്ടിന്റെ അനന്തരാവകാശിയായ സിദ്ദിഖ് സേട്ടിന് രാജാവ് ഈ ഭൂമി പതിച്ചു നൽകി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ കോഴിക്കോട് ആരംഭിച്ച ഫാറൂഖ് കോളേജിന് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ സിദ്ദിഖ് സേട്ട് ഭൂമി ഇഷ്ടദാനമായി നൽകി. ഇഷ്ടദാനം രജിസ്റ്റർ ചെയ്തപ്പോൾ രേഖയിൽ വഖഫ് എന്നും രേഖപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഭൂമി ലഭിച്ചെങ്കിലും കോഴിക്കോടുള്ള ഫാറൂഖ് കോളേജ് എറണാകുളം ജില്ലയിലുള്ള ഈ ഭൂമിയിൽ ഒന്നും ചെയ്തില്ല. പിൽക്കാലത്ത് ഈ ഭൂമിയിലെ അന്തേവാസികൾ നിയമ നടപടികൾ സ്വീകരിക്കുകയും പ്രശ്നപരിഹാരം എന്ന നിലയിൽ ഫാറൂഖ് കോളേജ് മാനേജ്മെന്റ് സ്ഥലം ഇവർക്ക് നിയമപ്രകാരം വിൽക്കുകയും ചെയ്തു. രണ്ടായിരത്തി എട്ടിൽ വഖഫ് ബോർഡിനെതിരായ പരാതികൾ പരിശോധിക്കാൻ അന്നത്തെ എൽ ഡി എഫ് സർക്കാർ ഒരു കമ്മീഷനെ നിയമിച്ചു. രണ്ടായിരത്തി ഒൻപതിൽ കമ്മീഷൻ സമർപ്പിച്ച റിപ്പോർട്ടിൽ വഖഫ് ആസ്തികൾ അന്യാധീനപ്പെടുന്നതായി ചൂണ്ടിക്കാട്ടി. ഇക്കൂട്ടത്തിൽ മുനമ്പത്തെ ഭൂമിയും പരാമർശിക്കപ്പെട്ടു. തുടർന്നാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ മുനമ്പം ഭൂമി വഖഫ് സ്വത്താണെന്ന് വഖഫ് ബോർഡ് പ്രഖ്യാപിച്ചത്. തുടർന്ന് വീണ്ടും നിയമ പോരാട്ടമായി. രാഷ്ട്രീയ മുതലെടുപ്പുകളും ദേശീയ വിവാദവുമൊക്കെയായി സംഗതി മാറിയപ്പോഴും സ്വന്തം വീടും സ്വത്തും അനിശ്ചിതത്വത്തിലായ ഒരുപറ്റം മനുഷ്യർ ആശങ്കയിലായിരുന്നു. ആ മനുഷ്യരിലേക്കാണ് ആശ്വാസത്തിന്റെ കിരണമെന്നോണം ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവെത്തിയത്. അന്തിമ വിധി വരുന്നതുവരെ തർക്കഭൂമിയിലെ കൈവശക്കാർക്ക് കരം അടയ്ക്കാമെന്നാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വ്യക്തമാക്കിയത്. ഭൂനികുതി സ്വീകരിക്കാൻ റവന്യൂ വകുപ്പിനോട് ഹൈക്കോടതി നിർദ്ദേശിക്കുകയും ചെയ്തു. നികുതി അടയ്ക്കാൻ കഴിയുന്നതോടെ ഭൂമിയുടെ ഉടമസ്ഥത സംബന്ധിച്ച സങ്കീർണ നിയമപ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരമായ സന്തോഷത്തിലാണ് തലമുറകളായി മുനമ്പത്ത് താമസിച്ചു വരുന്ന മനുഷ്യർ. Research desk reporter.